ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം അങ്കം ആവേശകരമായി പുരോഗമിക്കുകയാണ്. പിങ്ക് ബോൾ ടെസ്റ്റാണ് ആഡ്ലൈഡ് ഓവലിലും ഇന്ത്യയും ഓസീസും തമ്മിൽ പോരടിക്കുന്നത്. ആദ്യ ദിനം ഒരു ഘട്ടത്തിൽ ഇന്ത്യ കളിയിൽ മുറുകെ പിടിച്ചിരുന്നു. എന്നാൽ ഇരുപത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ഇന്ത്യ കളി മാറ്റിമറിച്ചിരിക്കുകയാണ്. ഇതിനവരെ സഹായിച്ചതാകട്ടെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ മാരക തന്ത്രവുമായിരുന്നു. നാല് വിക്കറ്റിന് എൺപത്തിരണ്ട് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ ഉണ്ടായിരുന്നത്. ഇന്ത്യ ടീം ലഞ്ച് ബ്രേക്കിന് പിരിഞ്ഞു. ഒരു സമയത്ത് ഒരു വിക്കറ്റിന് എൺപത്തിരണ്ട് റൺസിന് ഇന്ത്യക്ക് ബ്രേക്ക് പിരിയാൻ സാധിച്ചേനെ. എന്നാൽ കങ്കാരുപ്പടയുടെ ഇന്ത്യയുടെ ആധിപത്യം തകർത്ത് ടെസ്റ്റിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. ഓസീസ് ടീം എങ്ങനെയാണ് കളി മാറ്റിയതെന്ന് നോക്കാം. ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസിന്റെ കിടു ക്യാപ്റ്റൻസിയാണ് ഒരു ഘട്ടത്തിൽ ആധിപത്യം പുലർത്തിയ ഇന്ത്യൻ ടീമിനെ ബാക്ക് ഫുട്ടിലാക്കിയത്. പതിനെട്ടാം ഓവർ കഴിയുമ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റിന് അറുപത്തിയേഴ് റൺസ് എന്ന നിലയിലായിരുന്നു. മുപ്പത്തിയഞ്ച് റൺസുമായി കെ എൽ രാഹുലും മുപ്പത് റൺസുമായി ഗില്ലുമായിരുന്നു ക്രീസിൽ. സ്പിന്നർ നാഥൻ ലിയോണാണ് പതിനെട്ടാം ഓവർ ബോൾ ചെയ്തത്. ആറ് റൺസും അദ്ദേഹം വിട്ടുകൊടുത്തു. കമ്മിൻസും ബോളണ്ടുമാണ് മധ്യ ഓവറിൽ കൂടുതലായും ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പത്തൊമ്പതാം ഓവറിൽ മിച്ചൽ സ്റ്റാർക്കിനെ കമ്മിൻസ് തിരികെ വിളിച്ചു. കളിയിലെ ടേണിംഗ് പോയിന്റായി മാറിയതും അത് തന്നെ. പത്തൊമ്പതാം ഓവറിലെ നാലാമത്തെ പന്തിൽ കെ എൽ രാഹുലിനെ മടക്കി. ബ്രേക്ക് ത്രൂ നൽകിയതും അവിടെ നിന്നായിരുന്നു. ഇന്ത്യയുടെ പതനം തുടങ്ങുന്നതും ഇങ്ങനെയാണ്. സ്ലിപ്പിൽ നാഥൻ മക്സ്വീനിക്ക് മികച്ച ക്യാച്ചിലൂടെയാണ് രാഹുലിനെ പുറത്താക്കിയത്. തുടർന്ന് virat kohli ക്രീസിലെത്തി. അടുത്ത ഓവറിൽ ലയണിന് പകരം ബോളണ്ടിനെയും തിരിച്ചുകൊണ്ടുവന്ന് കമ്മിൻസ് ബൗളിങ്ങിന് മൂർച്ച കൂട്ടി. ഇരുപത്തൊന്നാം ഓവറിൽ സ്റ്റാർക്കും ഇന്ത്യക്ക് നീണ്ട പ്രഹരം ഏൽപ്പിച്ചു. അവസാനം കളിച്ച് സെഞ്ചുറി വീരനാക്കിയ കോഹ്ലിയെ ഏഴ് റൺസിന് മടക്കാൻ അവർക്ക് സാധിച്ചു. രണ്ടാമത്തെ സ്ലിപ്പിൽ സ്റ്റീവൻ സ്മിത്താണ് അദ്ദേഹത്തെ പിടികൂടിയത്. ഇതോടെ ഇന്ത്യ മൂന്നിന് എഴുപത്തേഴ് എന്ന നിലയിലാവുകയും ചെയ്തു. അടുത്ത ഓവറിലെ ആദ്യ പന്തിൽ ഇന്ത്യക്ക് നാലാമത്തെ വിക്കറ്റ് നഷ്ടമായി. ക്രീസിൽ നിലയുറപ്പിച്ച ശുഭ്മാൻ ഗില്ലിനെ ബോളണ്ടാണ് മടക്കിയത്. പിച്ച് ചെയ്ത് സ്വിങ് ചെയ്ത് അകത്തേക്ക് വന്ന ബോൾ ഗില്ലിന്റെ പാഡിൽ പതിക്കുകയായിരുന്നു. അമ്പയർ എൽ ബി ഡബ്ല്യുവിന് വിധിച്ചപ്പോൾ റിവ്യൂ വേണ്ടെന്ന് വെച്ച താരം ക്രീസ് വിടുകയും ചെയ്തു. ഇതോടെ ഇന്ത്യ നാലിന് എൺപത്തൊന്ന് റൺസ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. വെറും ഇരുപത്തിയഞ്ച് മിനിറ്റിനിടെയാണ് സംഭവ വികാസങ്ങൾ മാറിമറിഞ്ഞത്. എന്നാൽ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. പിന്നീട് രോഹിത് ശർമ്മയും ഋഷഭ് പന്തും ചേർന്ന് നിൽക്കുമ്പോൾ ലഞ്ചിന് പിരിയുകയും തുടർന്ന് rohit sharna, Rishabh Pant എന്നിവർ പുറത്താക്കുകയും ചെയ്തത് ഇന്ത്യയെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. നൂറ്റി ഇരുപത്തിയാറിന് ആറ് വിക്കറ്റ് എന്ന നിലയിലാണ് ഇന്ത്യ മുപ്പത്തിയഞ്ചാം ഓവർ പിന്നിടുമ്പോൾ ഉള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സമ്മർദ്ദം കൂടുതലെന്ന് തന്നെ പറയേണ്ടി വരും.